നേരത്തെ ഏറ്റിരുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ വീണ്ടും നീക്കമുണ്ട്.
ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങളെ ജനങ്ങളുടെ പിന്തുണ ഇപ്പോൾ തന്നെ കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെ ശക്തിപ്പെടുത്താൻ, കൂടുതൽ ശക്തിപ്പെടുത്താൻ വ്യക്തികളും പ്രസ്ഥാനങ്ങളും ഒക്കെ മുന്നോട്ട് വരുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഞങ്ങളുടെ രാഹുൽ ഗാന്ധി സംസാരിച്ചതൊന്നും ഞങ്ങളിവിടെ പരസ്യമായിട്ട് പറയേണ്ടതില്ല. അതൊക്കെ ഇന്ന
അതൊരു അടഞ്ഞ അധ്യായമാണോ ഈ കേരള കോൺഗ്രസ് എം? ഒരു അടഞ്ഞ അധ്യായമാണോ? ഇനി ചർച്ച
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അൻവറിന്റെ കാര്യത്തിൽ കണ്ണൂരിൽ നിന്നാണ് പറഞ്ഞത്. വാതിലാവുമ്പം that can be closed as well it can be open. വാതിലെ ആകുമ്പം അടയ്ക്കുകയും ചെയ്യാൻ, തുറക്കുകയും ചെയ്യാം.
ഇപ്പൊ തുറന്നിട്ട് ഇപ്പൊ തുറന്നിട്ടാണോ ഉള്ളത്?
മുട്ടുവിൻ തുറക്കപ്പെടും.
അവര് മുട്ടിയാൽ തുറക്കും.
ആളെ നോക്കിയിട്ടാണല്ലോ ഇപ്പൊ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ.
അങ്ങനെ
നല്ല വലിയ വീടുകളിലെ സ്ഥാപനങ്ങളിലൊക്കെ ആരാ വരുന്നത് നോക്കിയിട്ട് ഗേറ്റ് തുറക്കുന്ന സംവിധാനം ഉണ്ടല്ലോ.
ഈ
അവർ വരുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു.
നോക്കാൻ നമുക്ക് രാഷ്ട്രീയല്ലേ.
ചർച്ച ഇപ്പോഴും നട
അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ?
പിന്നെ നിങ്ങളെന്താ ചോദിക്കുന്ന കാര്യം?
അല്ല, ഇന്നലത്തെ ഹൈക്കമാൻഡ് യോഗത്തിന് ശേഷം
ഇല്ലില്ല, നിങ്ങളാരും ആരും പറഞ്ഞോ? ഞങ്ങളാരും പറഞ്ഞോ?
ഈ അല്ല, ആവശ്യമുണ്ടോ ഈ കേരള കോൺഗ്രസ് എം ആവശ്യമുണ്ടോ?
ഞാനാണല്ലോ യു ഡി എഫിനെ ശാക്തീകരിക്കാൻ. കണ്ണൂർ ജില്ല ഇന്നലെ കെ സുധാകരൻ രാഹുൽജിയുടെ ഖാർഗെജിയുടെ മുമ്പിൽ പറഞ്ഞതാ. കണ്ണൂരിൽ എത്രയോ ആൾക്കാർ ഇങ്ങോട്ട് വന്നു, എൻ സി പി നേതാക്കന്മാരൊക്കെ.
ഈ ഉഭയകക്ഷി ചർച്ചകൾ തുടങ്ങുന്ന മുമ്പ് തന്നെ പി ജെ ജോസഫ് പറയുന്നത് കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളൊക്കെ തന്നെ കേരള കോൺഗ്രസ് ഇത്തവണ മത്സരിക്കും, അങ്ങനെ സീറ്റുകൾ വെച്ചു മാറുന്ന ചർച്ചകളൊന്നും ഉണ്ടാവില്ല എന്നാണ്. അത് ഇപ്പൊ ഇങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എൻ്റെ ശ്രദ്ധയപ്പെട്ടിട്ടില്ല, ശ്രദ്ധയപ്പെട്ടില്ല. അതൊക്കെ സൗഹൃദ സംഭാഷണത്തിലൂടെ യു ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയാക്കും.
ഇത്തവണ എം പിമാര് മത്സരിക്കും, എം പിമാര് മത്സരിക്കും.
ഏ അത് തീരുമാനമായിട്ടില്ല, തീരുമാനമായിട്ടില്ല. ഹൈക്കമാൻഡ് തീരുമാനിക്കേണ്ട ആരൊക്കെ മത്സരിക്കണം.
ട്വന്റി ട്വന്റി NDA യുടെ ഭാഗമായത് എങ്ങനെയാണ് കാണുന്നത്?
അവരുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസം വന്നല്ലോ, അഭിപ്രായ വ്യത്യാസം വ്യക്തമല്ലേ. ജനപ്രതിനിധികൾ ഉൾപ്പെടെ നേതാക്കന്മാരുൾപ്പെടെ കോൺഗ്രസിലേക്ക് വരുന്നുണ്ട്.
ഈ സീറ്റുകൾ വെച്ച് മാറുന്ന കാര്യത്തിൽ കോൺഗ്രസിന് പിടിവാശി ഉണ്ടാവും.
ഒന്നിലും പിടിവാശിയില്ലല്ലോ. കോൺഗ്രസ് എപ്പോഴും വിശാല മനോഭാവത്തിന്റെ പാർട്ടിയല്ലേ. നിങ്ങളോടും പിടിവാശിയില്ലല്ലോ ഉത്തരം പറയുന്നില്ല.
ഈ പയ്യന്നൂർ ഫണ്ട് പയ്യന്നൂർ ഫണ്ട് തട്ടിപ്പിൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, പൊതുജന പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ച പണമായതുകൊണ്ടാണോ അല്ലെ?
അതെ, അതും രക്തസാക്ഷി കുടുംബസഹായ ഫണ്ടല്ലേ. അതിലെ ക്രമക്കേട് അദ്ദേഹത്തെ പോലെ കുഞ്ഞികൃഷ്ണനെ പോലത്തെ ഒരാള് വ്യക്തമാക്കുമ്പോൾ അത് കേവലം ചർച്ച ചെയ്തതാണെന്നുള്ള ജില്ലാ സെക്രട്ടറിയുടെ ഒരു വിശദീകരണം തൃപ്തികരല്ല.
വയനാട് ഫണ്ടിന്റെ കാര്യത്തിലും അതേപോലെ ഒരു ആവശ്യം വരുമല്ലോ. അത്
ഞങ്ങളെ ഞാൻ എനിക്കതിനെ യൂത്ത് കോൺഗ്രസ്സുകാർ പൈസ തന്നത് ഒരു കോടിയിലധികം രൂപ യൂത്ത് കോൺഗ്രസ് സമാഹരിച്ച പൈസ എൻ്റെ പേരിൽ തന്നെയാണ് മൂന്നര കോടി രൂപയുടെ സ്ഥലം അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എൻ്റെ പേരിൽ എന്ന് പറഞ്ഞാൽ കെ പി സി പ്രസിഡന്റിന്റെ പേരിൽ. ഞങ്ങൾ പിരിച്ച പൈസയ്ക്ക് കണക്കുമുണ്ട്, അത് കൃത്യമായിട്ട് ചെലവഴിക്കുന്നുണ്ട്.
ഈ വെൽഫെയർ പാർട്ടിയായിട്ടുള്ള ബന്ധം തുടരുമോ യു ഡി എഫ്? കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനത്തിൽ എന്ന് പറയാൻ പറ്റുമോ?
ഉണ്ടെങ്കിലല്ലേ തുടരാൻ പറ്റുള്ളൂ, ഇല്ലാത്ത എങ്ങനെയാ തുടരാൻ പറ്റുക? സി പി എമ്മിനുണ്ടായിരുന്ന ബന്ധം അവസാനിപ്പിച്ചു എന്ന് അവർ പറഞ്ഞത്.
അല്ല, ലീഗ് ഇപ്പം കഴിഞ്ഞ ദിവസം സാദിഖ് അലി തങ്ങളാ പറഞ്ഞ ചില സ്ഥലത്ത് നീക്കുപോക്കുകൾ ഉണ്ടായിട്ടുണ്ട്.
അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്, ഇനി അങ്ങോട്ട് അത് ഉ- ഉണ്ടാവില്ല എന്നാണോ?
ഇല്ലില്ല,
അങ്ങനെയാണോ? അവർ വേണ്ട എന്ന് തന്നെയാണോ?
ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. ശരി, thank God.
K P C K P C C president മത്സരിക്കുന്നുണ്ടെങ്കിൽ പകരം കെ പി സി സി പ്രസിഡന്റിനെ താൽക്കാലിക ചുമതലയിലേക്ക്
It's an imaginary question only.
കാരണം മത്സരിക്കുന്നുണ്ടോ അതിന്?
Congress നേതൃത്വം തീരുമാനിക്കും ആരൊക്കെ മത്സരിക്കും.
അവനൊരു കണ്ണുണ്ടെന്ന് തോന്നുന്നു.
ശരി.
പോലീസിനൊരു കണ്ണുണ്ടെന്ന് തോന്നുന്നു.
ഏ?
ദിവസം.